പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ അയില കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കറി വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് സവാള ആണ് എടുത്തിരിക്കുന്നത്. ഉള്ളിയില്ല എന്നതാണ്. പച്ചമുളക്, പഴുത്ത പച്ചമുളകാണ്. നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുന്ന പച്ചമുളകാണ്. അപ്പോൾ അതിൽ പഴുത്തതുണ്ടായത് കാരണം ഞാൻ അതാണ് എടുത്തത്. ഇത് ഞങ്ങൾ ഇവിടെ തന്നെയുള്ള വേപ്പിലയാണ്. നമ്മൾ വേപ്പിലയും പച്ചമുളകൊക്കെ അത് കാരണം പുറത്തുനിന്നും വാങ്ങിക്കണ്ട. ഇനി ഇത് ഒന്ന് ചട്ടിയിലേക്ക് ഇട്ട്, ഇപ്പോൾ ഒരു കുഞ്ഞു തക്കാളി കിട്ടിയായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ ഒന്ന് നോക്കിയത്. ആ തക്കാളിയും കൂടെ അതിലേക്ക് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് ഇനി പൊടികളൊക്കെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് ഇങ്ങനെ തിരുമ്മി ആണ് ഞാൻ വെക്കാറ്. ഇതിങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് ഞെരടിയെടുക്കാം. ഞെരടിയിലേക്ക് ഒരു കഷ്ണം പുളിയാണ് ഇടുന്നത്. പുളി അധികം വേണ്ടാത്ത ഇതാണ്, കുഞ്ഞ് അയിലല്ലേ, അതിനധികം പുളി ചേർന്ന് കഴിഞ്ഞാൽ കൊള്ളില്ല. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഞെരടിയൊക്കെ എടുക്കാം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. വെള്ളം ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കാം, വെള്ളം കുറവ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് തിളക്കട്ടെ. തിളച്ച് വരാനായിട്ടുണ്ട്. ഒന്ന് ഉപ്പ് നോക്കിയേക്കട്ടെ. ഉപ്പുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി തിളക്കട്ടെ. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കണം. നന്നായിട്ട് തിളച്ച് മീൻ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
നമുക്ക് ചെറിയ ചാള, ചെറിയ അയില അങ്ങനെയുള്ള ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി ഇതവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അധികം വേവില്ല, കുഞ്ഞയിലയല്ലേ, അതുകൊണ്ട് അധികം വേവൊന്നുമില്ല. ഒന്ന് പറ്റി വരുമ്പോഴേക്കും കറി റെഡിയാവും. ഉണ്ടോ? ഇപ്പം തന്നെ നല്ല ഇതായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ പറ്റി വരട്ടെ. നമ്മുടെ കറിയപ്പോൾ തിളച്ച് നന്നായിട്ട് ഇനി ഒന്ന് പറ്റി കുറുകി വരട്ടെ. അപ്പോഴേക്കും ഞാൻ മുട്ട വറുക്കാൻ വേണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് പൊരിച്ചെടുക്കട്ടെ, മുട്ട ഒന്ന് പൊരിച്ചെടുക്കട്ടെ. നമ്മുടെ അയിലക്കറിയോടൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ആറട്ടെ. ഞാനപ്പോഴേക്കും കുറച്ച് ചോറെടുക്കട്ടെ. ഞാനിപ്പോൾ കുറച്ച് കുത്തരിച്ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്നിത്തിരി ഇതിലേക്ക് ഒഴിക്കാം. നല്ല പറ്റി കുറുകിയ അയിലക്കുട്ടികൾ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കുറച്ച് ചാറ് കൂടെ അങ്ങോട്ട് ഒഴിച്ച് ആ മുട്ട പൊരിച്ചതും കൂടെ അങ്ങോട്ട് വെച്ച്, ആഹാ, നല്ല അടിപൊളി. മുട്ട പൊരിച്ചതും ഇച്ചിരി ആ മീനും കൂടെ അങ്ങോട്ട് കിള്ളി വെച്ച്, ചൂട് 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 ഞാൻ കഴിക്കട്ടെ.
സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്യണേ.